ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്തവണ നമ്മുടെ മീൽ പ്രിപ്പറേഷനാണ് വൺ വീക്കിലേക്കുള്ളത്. ബാസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ബാസ്മതി റൈസ് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അത്യാവശ്യത്തിനുള്ള പച്ചക്കറികളെല്ലാം ചേർത്തിട്ടുണ്ട്. ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്, പയറ്, ബീൻസ്, മഷ്റൂം, മല്ലിയില, ക്യാപ്സിക്കം ഇതെല്ലാം നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. ശരിക്കും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന പോലെ തന്നെ, പക്ഷേ കുറച്ച് ലാർജ് ക്വാണ്ടിറ്റി നമ്മൾ ഉണ്ടാക്കുന്നു. The chicken ഞാനിങ്ങനെ, ഇത് ബ്രസ്റ്റ് പീസസ് ആണ്. ഇത് നമ്മൾ ബോയിൽ ചെയ്തിട്ട് ഞാനിങ്ങനെ ചെറിയ പീസസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ഗരം മസാലയും കുരുമുളകും സോയ സോസും ഒക്കെ ഒഴിച്ച് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹാഫ് ഹാഫായിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ക്യാബേജും കുറച്ച് വെല്ലുള്ളിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്നിച്ചാക്കി നമ്മൾ ചോറിൻ്റെ മേലെ മേലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കറിയൊക്കെ ഓരോന്നോരോന്നായിട്ട് കഴിക്കുന്നതിനെക്കാട്ടിലും ഇതിലാവുമ്പം നമ്മളങ്ങനെ മാറ്റി വെക്കത്തില്ല. ഒരു ബാലൻസ്ഡ് ഡയറ്റ് തന്നെ നമുക്ക് ലഞ്ചിനും കൊണ്ടുപോകാനായിട്ട് പറ്റും. ആവശ്യത്തിന് പ്രോട്ടീൻ ഉണ്ട്, കാർബോ ഉണ്ട്, വെജീസ് ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലതാണ് ഇങ്ങനെ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊണ്ടുപോകുന്നത്. ഈ മൺഡേ ടു ഫ്രൈഡേ എന്ന് പറയുന്നത് ഒരു യുദ്ധസമാനമായ അന്തരീക്ഷമാണല്ലോ പലയിടത്തും. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ രാവിലെ പാക്ക് ചെയ്യുന്നത് പോലും ഭയങ്കര ബുദ്ധിമുട്ടായി മാറുന്ന സമയങ്ങളുണ്ടാവാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമ്മളൊരു ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊട്ടും എനർജി ഉണ്ടാവത്തുമില്ല. അപ്പോൾ അതിനു വേണ്ടി ഇങ്ങനെ മീൽ പ്രിപ്പയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കതങ്ങ് ജസ്റ്റ് ആ പാക്കിങ് എടുത്ത് പോയാൽ മതിയല്ലോ. അപ്പോൾ ആ എടുത്ത് പോയി കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ, നമ്മളിപ്പോൾ മോർണിംഗ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയം കിട്ടിയില്ല, നമുക്ക് ഒരു പാത്രം കൂടെ നമ്മളെടുത്ത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാം, വേണമെങ്കിൽ ലഞ്ചും കഴിക്കാം. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ വേണമെങ്കിൽ ഡിന്നറിന് നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ നമുക്ക് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അതായത് എങ്ങനെയൊക്കെ പോയാലും നമ്മൾ വെളിയിലെ ഫുഡ് മേടിച്ച് നമ്മുടെ വയറ് കേടാക്കുന്നതിന് പകരം ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫ്രൈഡ് റൈസൊക്കെ അധികം പേർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതൊരു വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. മൺഡേ ടു ഫ്രൈഡേ നമ്മുടെ ജോലി ഭാരം ഒരു 50-60% ആയിട്ട് കുറയ്ക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മോർണിംഗുള്ള ടെൻഷനില്ല എന്ത് ഉച്ചയ്ക്ക് കൊണ്ടുപോകും എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ പാത്രങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നിറച്ചാൽ മതി. പിന്നെ ഞാൻ അധികം എണ്ണ യൂസ് ചെയ്തിട്ടില്ല, നെയ്യ് യൂസ് ചെയ്തിട്ടില്ല, ബട്ടർ യൂസ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ കഴിക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബട്ടറോ നെയ്യൊക്കെ ആഡ് ചെയ്താൽ മതി. കാരണം ഇത് പിന്നെ meal preparation നമ്മൾ കുറച്ച് ഡേയ്സ് ഇത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ എണ്ണയും കാര്യങ്ങളും ഒന്നും ഇതിലേക്ക് ചേർക്കത്തില്ല. വളരെ മിനിമലായിട്ടുള്ള എണ്ണ മാത്രമേ ചേർക്കാറുള്ളൂ. അല്ലാതെ കൂടുതലായിട്ട് ഇതിലേക്ക് എണ്ണയൊന്നും ചേർക്കുന്നില്ല. പക്ഷേ ടേസ്റ്റിനൊന്നും വ്യത്യാസമില്ല. അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ട് തന്നെയാണ് ഈ ഫ്രൈഡ് റൈസ് വന്നിരിക്കുന്നത്. പിന്നെ നാരങ്ങ ഞാൻ സ്ക്വീസ് ചെയ്ത് ഒഴിച്ചിട്ടില്ല. നാരങ്ങയുടെ ഓരോ പീസ് മുകളിൽ വെക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കഴിക്കുന്ന സമയത്ത് അതൊന്ന് സ്ക്വീസ് ചെയ്തിട്ട് കഴിക്കാം. കാരണം ഇവിടുത്തെ ഈ നാരങ്ങ അങ്ങനെ എന്താ പറയുക, കഴിക്കുന്ന നാരങ്ങയല്ല. അപ്പോൾ അതുകൊണ്ട് മുറിച്ച് വെച്ചാലും കുഴപ്പമില്ല. നമുക്ക് എടുക്കുന്ന സമയത്ത് ആ നാരങ്ങയുടെ ടേസ്റ്റ് തന്നെ നമുക്ക് ആ ഒരു സവർ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ അതാ നമ്മുടെ എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ ടിഫിൻ റെഡി ആയിട്ടുണ്ട്. ഒരു 1 വീക്കിലേക്കുള്ള 3 പേർക്കുള്ള മീൽസാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അല്ലാത്ത സമയത്ത്, ഈ മീലിൻ്റെ സമയം അല്ലാതെ ആർക്കെങ്കിലും എന്ത് ഇച്ചിരി ഫ്രൈഡ് റൈസ് കഴിക്കണമെന്ന് തോന്നിയാൽ കഴിക്കാനുള്ള കുറച്ച് എക്സ്ട്രായും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ആ മീല് പ്രിപ്പയർ ചെയ്തിട്ട് എല്ലാം നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ ഓരോരുത്തർക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് ഒന്നോ രണ്ടോ ബോക്സ് വേണമെങ്കിൽ എടുത്തിട്ട് അങ്ങ് പോയാൽ മതി. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പണിയും ഒരുപാട് കുറഞ്ഞു കിട്ടും കേട്ടോ.